എത്രയോ പ്രാവശ്യം ഞാൻ നിന്നിൽ നിന്നകന്നു പോയി, അറിഞ്ഞും അല്ലാതെയും തിന്മകൾ ചെയ്തു പോയി. എങ്കിലും നിൻ സ്നേഹമതാൽ ഞാനിന്നും ജീവിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 19-ാം സങ്കീർത്തനം 7-ാം വാക്യം. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. സൂര്യൻ പ്രകൃതിയുടെ ജീവനെ സംരക്ഷിക്കുന്നു, എന്നാൽ യഹോവയുടെ ന്യായപ്രമാണം മനുഷ്യൻ്റെ ആത്മീയവും ധാർമ്മികവുമായ ജീവനെ പോഷിപ്പിക്കുന്നു. ആകാശം ദൈവമഹത്വത്തെ വർണ്ണിക്കുന്നതല്ലാതെ അവൻ്റെ ഹിതത്തെ വിവരിക്കുന്നില്ല. വാനഗോളങ്ങളെ നോക്കുന്നതുകൊണ്ടും പഠിക്കുന്നതുകൊണ്ടും തെറ്റും ശരിയും എന്താണെന്നോ ദൈവത്തിന് നമ്മോടുള്ള മനോഭാവം എന്തെന്നോ നാം എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം നമ്മെ പുതിയ ജീവൻ്റെ വഴികാട്ടി ആയി രൂപപ്പെടുത്തുന്നു. യഹോവയുടെ ആജ്ഞകൾ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന നിർമ്മല വചനങ്ങളാണ്. അത് പ്രമാണിക്കുന്നവൻ്റെ ഉള്ളിൽ ജീവജലത്തിൻ്റെ ഉറവുകൾ ഉയർന്നുകൊണ്ടിരിക്കും. പ്രിയ സ്നേഹിതരെ, ലോകത്തിൽ ജീവിച്ചിട്ടുള്ളവരിൽ ഏറ്റവും സന്തോഷം അനുഭവിച്ചിരിക്കുന്നത് ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ടുള്ളവരാണ്. നമുക്കും ഈ ലോക ജീവിതത്തിൽ വചനമേറ്റെടുക്കാം. വചനത്തിൽ നിലനിന്ന് ദിനംപ്രതി സന്തോഷ അനുഭവത്തിലായിത്തീരാം. പ്രാർത്ഥിക്കാം. ജീവൻ നൽകുന്ന ദിനംപ്രതി ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുന്ന വചനത്തിൽ നിലനിൽക്കുവാൻ എന്നെ ഇടയാക്കണം. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.